സുഹൃത്തുക്കളെ, എന്തിനാണ് ഈ സിനിമ ഒക്കെ കാണുന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. പലപ്പോഴും അതിനൊരു ഉത്തരമായിട്ടൊക്കെ നമ്മൾ അന്വേഷിച്ചെങ്കിൽ കിട്ടുന്നത് ഒന്ന് എന്റർടൈനിങ് ആണ്, and it is a way to reduce our stress. ഒരുപക്ഷെ സിനിമകൾക്ക് മാത്രമായിട്ടുള്ള അല്ലെങ്കിൽ അതുപോലത്തെ കലകൾക്ക് മാത്രമായിട്ടുള്ള ഒരു പ്രസക്തിയായിരിക്കും. നമ്മൾ സ്ട്രെസ് കുറയ്ക്കുക എന്നതിനേക്കാൾ നമ്മൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഒന്ന് മറന്നു കളയും. അങ്ങനെ അപാരമായിട്ടുള്ള ഒരു സ്ട്രെസ് റിലീഫിലേക്ക് നമ്മൾ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ സിനിമ എന്ന് പറയുന്ന ഈ ഒരു മേഖലയ്ക്ക്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു പക്ഷേ ഒരു പുതിയ കൾച്ചറൊക്കെ ചുമ്മാ അങ്ങോട്ട് പഠിച്ചു പോകും. ഒരു പ്രത്യേക പ്രദേശത്ത് കാണുന്ന അല്ലെങ്കിൽ നമ്മൾ അതുവരെ കാണാത്ത അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടെങ്കിലുള്ള ചില പ്രത്യേക കൾച്ചറുകളൊക്കെ നമുക്ക് കിട്ടിയെന്ന് വരും. പിന്നെ ഏറ്റവും ഗുണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ചിലപ്പോഴെങ്കിലും ഒരു പുതിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ ഇൻസൈറ്റിലേക്ക് ഒരു അവബോധത്തിലേക്ക് നമ്മളൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ടും എത്തിപ്പെടാറുണ്ട്. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു വന്നതേ, അടുത്ത ദിവസം നമ്മുടെ മുമ്പിലേക്ക് malaikottei valiban എന്ന് പറയുന്ന സിനിമ ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ എന്തിനാണ് malaikottei valiban എന്ന് പറയുന്ന ആ ഒരു സിനിമ കാണുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്പർ വൺ, നമ്മളെല്ലാം ഈ ചിത്രകഥകളും അമർ ചിത്രങ്ങളൊക്കെ കണ്ട് ശീലിച്ചുള്ള ആളുകളാണ്. അത് ശീലിച്ച ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഒരു പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം പെട്ടെന്നാണ് ഗ്രഹിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇങ്ങനെ അമർ ചിത്രങ്ങളൊക്കെ വായിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് അതുവരെ ഇല്ലാത്തൊരു ഭൂപ്രദേശവും അതുവരെ ഇല്ലാത്ത ചില കഥാപാത്രങ്ങളും അതുവരെ നമുക്ക് കണ്ടു പരിചയമില്ലാത്ത മുഖങ്ങളും അവരുടെ ഡയലോഗ് പ്രസന്റേഷനൊക്കെ നമ്മളെ ചിലപ്പോൾ സ്വാധീനിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ ആ ഒരു കഥാപാത്രത്തെ വളരെയധികം കൂടുതലായിട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു കളയും. നമ്മുടെ malaikottei valiban എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഒരു ഭൂമുഖത്ത് ഉള്ള ഒരു കഥയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്ര കഥയോ ഒന്നുമല്ല നമ്മുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. lijo jose pellisseryയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു അമർ ചിത്ര കഥ കാണുന്ന പോലെയുള്ള അല്ലെങ്കിൽ അതുപോലത്തെ ഒരു കഥയാണ് ഞങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് ഒരു പുതിയ കഥ, ഒരു പുതിയ പ്രദേശം, ഒരു പുതിയ കൾച്ചർ, ഒരു പുതിയ ഭക്ഷണ രീതി, ഇങ്ങനെ ഒരു പുത്തൻ ഭാഷ പോലും നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന ശ്രമമാണ് lijo jose pellissery ശ്രമിക്കുന്നത് നമുക്ക് പറയാം. പക്ഷേ ഇദ്ദേഹത്തിന് വേറെ സ്വഭാവമുണ്ട്. തന്റെ സിനിമകൾക്ക് പുത്തൻ പുത്തനായിട്ടുള്ള ആളുകളൊക്കെ കൊണ്ടുവരാനും ഒരുപക്ഷെ ഇപ്പോൾ അത്ര ജോലിയൊന്നുമില്ലാതെ വീട്ടിൽ അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പഴയ നടന്മാരെ വിളിച്ചു കൊണ്ടുവന്ന് അഭിനയിപ്പിക്കാനൊക്കെ lijo jose pellissery എന്ന് പറയുന്ന ആ ഒരു നടൻ ശ്രമിക്കാറുണ്ട്. അതൊക്കെ അങ്ങനെ ഇരിക്കെ തന്നെ ഇദ്ദേഹം അതേസമയം തന്റെ സിനിമകളിലെ ബാക്ക്ഗ്രൗണ്ട് വർക്കുകളൊക്കെ ചെയ്യുന്ന, ഉദാഹരണത്തിന് അതിന്റെ അസിസ്റ്റന്റുമാര്, തന്റെ സിനിമകളിൽ ഏറ്റവും നന്നായിട്ട് സിനിമാറ്റോഗ്രഫി ചെയ്യുന്ന ആളുകള്, തന്റെ സിനിമകളിൽ ഏറ്റവും നന്നായിട്ട് സംഗീതം ചെയ്ത ആളുകള്, ഇത്തരം ആളുകളൊന്നും നമ്മുടെ ഈ ഒരു മനുഷ്യൻ ഒഴിവാക്കാറില്ല. ഈ ഒരു ചങ്ങാതിയുടെ സംവിധാ സംഗീത സംവിധായകനായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളൊക്കെ ചെയ്തിട്ടുള്ളത് പ്രശാന്ത് പിള്ള എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ ജല്ലിക്കെട്ട് എന്ന് പറയുന്ന ഒരു ഒറ്റ സിനിമ കണ്ടാൽ മനസ്സിലാവും.
അതുവരെ ഇല്ലാത്ത ചില ശബ്ദങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു കളഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ പ്രശാന്ത് പിള്ള എന്ന് പറയുന്ന മനുഷ്യൻ. ഒപ്പം തന്നെ ഉണ്ട എന്ന് പറയുന്ന സിനിമ, ഈമയോ എന്ന് പറയുന്ന സിനിമ, അങ്കമാലി ഡയറീസ് എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ ആദ്യ സിനിമകൾക്കെല്ലാം സംഗീതം ചെയ്തിട്ടുള്ളത് ഈ പിള്ളയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പരിചയമുള്ള, നമ്മളെ ശബ്ദം കൊണ്ട് പോലും ആ ഒരു സിനിമയിൽ അങ്ങനെ ഇരുത്താൻ വേണ്ടി സഹായിച്ച ഇത്തരം ആളുകൾ വീണ്ടും ഈ സിനിമയ്ക്ക് എത്തുന്ന സമയത്ത്, നമ്മുടെ malaikottei valiban എന്ന് പറയുന്ന ആ ഒരു സിനിമയിലേക്ക് ഇത്തരം ആളുകൾ വർക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് കൂടുതൽ പ്രതീക്ഷയ്ക്കൊക്കെ ഒരല്പ സ്വല്പം വക നൽകുന്നുണ്ട്. ഇനി അവിടെ കിടക്കട്ടെ, സിനിമാറ്റോഗ്രഫിക്ക് അറിയാം. നോക്കൂ, ഈ malaikottei valiban എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആ ഒരു ട്രെയിലർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ എവിടെ നോക്കിയിട്ടെങ്കിലും നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ ആ ഷോട്ടുകളൊക്കെ അതിഗംഭീരമായിട്ടുള്ള ഷോട്ടുകളാണ്. ഞാൻ പറഞ്ഞതേ, ഇതിന് സിനിമാറ്റോഗ്രഫി ചെയ്തിട്ടുള്ളത് മധു നീലകണ്ഠൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. നമ്മുടെ തുറമുഖം എന്ന് പറയുന്ന സിനിമ, ചുരുളി എന്ന് പറയുന്ന, രാമന്റെ ഏദൻ തോട്ടം, കമ്മട്ടിപ്പാടം, അന്യ റസൂലും, ഈ സിനിമകൾക്കെല്ലാം ഏറ്റവും ഗംഭീരമായിട്ട് ക്യാമറ ചലിപ്പിച്ച മനുഷ്യനാണ് മധു നീലകണ്ഠൻ എന്ന് പറയുന്ന മനുഷ്യൻ. അതുകൊണ്ട് തന്നെ മധു നീലകണ്ഠനുമായിട്ട് നമ്മുടെ lijo jose pellissery വീണ്ടും ഒരു സിനിമയ്ക്ക് ഒത്തുചേരുമ്പോൾ രണ്ടുപേർക്കും പരസ്പരം അറിയാം എന്താണ് lijo jose pellissery ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ lijo jose pellissery അടുത്തതായിട്ട് എന്താ പറയാൻ പോകുന്നത്, തന്റെ ക്യാമറ എങ്ങനെയാണ് വെക്കേണ്ടത്, ഈ സമയത്ത് അതിന്റെ ലൈറ്റിംഗ് എങ്ങനെയായിരിക്കുന്നതൊക്കെ കൃത്യമായിട്ടുള്ള ധാരണ നമ്മുടെ മധു നീലകണ്ഠൻ എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിക്ക് ഉണ്ടായിരിക്കുമെന്നേ. അപ്പൊ അവർ തമ്മിലുള്ള സ്ട്രെസ് വളരെയധികം കുറയും, സംവിധായകന് വളരെയധികം സ്ട്രെസ് കുറയാൻ സാധ്യതയുണ്ട്. രണ്ടുപേരും നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഒരുപക്ഷെ ഒരു നോട്ടം കൊണ്ട് പോലും അവർക്ക് സാധ്യമാവുന്ന രീതിയിലേക്കൊക്കെ മാറ്റിക്കളയുമെന്നുള്ളതാണ് സിനിമയുടെ ഉള്ളിലത്തെ ഒരു രസകരമായിട്ടുള്ള ചില സംഭവങ്ങളാണതെല്ലാം. ഒപ്പം തന്നെ പി എസ് റഫീഖും lijo jose pellisseryയും കൂടിയിട്ടാണ് ഇതിന്റെ കഥയും തിരക്കഥയും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. പി എസ് റഫീഖ് ഗംഭീരമായിട്ടൊക്കെ കഥകളൊക്കെ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഷാനവാസ് കെ ബാബുക്കുട്ടി എന്ന് പറയുന്ന മനുഷ്യനുമായി ഒത്തുചേർന്നിട്ട് ഒരു ഗംഭീര സിനിമ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു ഒരിക്കൽ നമ്മുടെ പി എസ് റഫീഖ് എന്ന് പറയുന്നത്. തൊട്ടപ്പൻ എന്നായിരുന്നു ആ ഒരു സിനിമയുടെ പേര്. നമ്മുടെ വിനായകൻ ചേട്ടൻ അതിൽ നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വർക്ക് തന്നെയായിരുന്നു നമ്മുടെ തൊട്ടപ്പൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വെച്ചത്, ഇങ്ങനെ ഇദ്ദേഹത്തിന് സ്ഥിരമായി പരിചയമുള്ള പി എസ് റഫീഖിനെ പോലെയുള്ള, മധു നീലകണ്ഠൻ എന്ന് പറയുന്ന മനുഷ്യനെ പോലുള്ള, പ്രശാന്ത് പിള്ള എന്ന് പറയുന്ന ആ ഒരു സംഗീത സംവിധായകനെ പോലുള്ള ആളുകളുമായിട്ട് വീണ്ടും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒത്തുചേരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് മാറും. നമ്മൾ എന്തിനാണ് സിനിമ കാണുന്നത്? സിനിമ കാണുന്നത് എന്റർടൈനിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒരല്പ നിമിഷം നമുക്ക് നമ്മളെ സ്ട്രെസ്സുകൾ മറക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു പുത്തൻ കൾച്ചർ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ മുമ്പിലേക്ക് ചില ഇൻഡ്യൂഷൻസ്, ചില ഇൻസൈറ്റുകൾ, ചില ആശയങ്ങളൊക്കെ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കിട്ടാനുള്ള എല്ലാ സാധ്യതയും lijo jose pellissery എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സംവിധായകന്റെ malaikottei valiban എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ mohanlal എന്ന് പറയുന്ന ആ ഒരു അതുല്യ നടൻ അഭിനയിക്കുമ്പോൾ നമുക്ക് കിട്ടാനുണ്ടായിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമുക്ക് ലാൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ മോ നമുക്ക് ലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കൂടിയെടുക്കാം. lijo jose pellisseryയുമായി ഒത്തുചേർന്ന ആദ്യത്തെ സിനിമയാണ് mohanlal-ന്റെ. നമുക്ക് mohanlal-ന്റെ പടം എന്നതിനേക്കാൾ രണ്ട് കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, mohanlal-നെ ആരാധിക്കുന്ന ആളുകൾക്ക് ഇത് mohanlal-ന്റെ ഒരു പടമാണ്. എന്നാൽ അതേസമയം സിനിമയെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് വെറും mohanlal-ന്റെ മാത്രം പടമല്ല, ഇത് നമ്മുടെ lijo jose pellissery എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ കൂടി പടമാണ്. എന്ത് മാജിക്കാണ് ഇതിൽ അദ്ദേഹം ഒരുക്കി വെക്കുക, എങ്ങനെയായിരിക്കും ചെങ്ങാതി ഈ സിനിമ അവസാനിപ്പിക്കുക എന്നൊക്കെ നമ്മൾ ഇരുന്ന് ചിന്തിച്ചു പോകും. കാരണം നമ്മൾ ആരും ചിന്തിക്കുന്നേക്കാൾ അപ്പുറത്ത് സ്പിൽബർഗിനെ പോലൊക്കെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു വെക്കുന്ന ഒരു ചങ്ങാതിയാണ് lijo jose pellissery എന്നതിനാൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളോട് പ്രതീക്ഷകളോട് കൂടി തന്നെ എനിക്ക് തോന്നുന്നേ ആ സിനിമ നമുക്ക് കണ്ടിരിക്കാവുന്നതാണ്. അപ്പോ എന്തിനാണ് സിനിമ കാണുന്നത്? നിങ്ങൾ ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബൈ.